Hello, hi my dear friends, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറേ നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇതാ ഞാൻ എനിക്ക് എപ്പോഴും വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രം ഇട്ടാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ ഇടാത്തത്. അപ്പോൾ നമുക്ക് പുറത്ത് എങ്ങനെയെങ്കിലും പോണ സമയത്തൊക്കെ ഇടാമെന്ന് കരുതി അങ്ങനെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമുക്കൊരു ഇൻട്രസ്റ്റ് കൂടി വേണ്ടേ. അപ്പോൾ ഇതാ ഞാൻ ഒരു പുതിയ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ വരൂ, എൻ്റെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ രാവിലെ തന്നെ എൻ്റെ മോന് പറഞ്ഞയച്ചു. അവന് ഒന്ന് എക്സാം ആയിരുന്നു. ഇക്ക നേരത്തെ പോയിട്ടാ. അപ്പോൾ അവരൊക്കെ ഇനി ഉച്ചയ്ക്കാണ് വരുന്നത്. വന്നിട്ട് വേണം ഞങ്ങൾക്ക് പുറത്ത് പോകാൻ, മോനുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ. അവന് ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ട് സ്കൂളിൽ. അപ്പോഴേക്കും ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ കുർത്തീസൊക്കെ വന്നു. ഒരു മൂന്ന് കുർത്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റൽ വഴിയാണ് വന്നത് കേട്ടോ. അൺബോക്സ് ചെയ്തു. മൂന്ന് കുർത്തീസാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. ഗ്രീൻ, പിന്നെ റെഡ്, ഇതുപോലത്തെ റെഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡാമേജ് ആണെന്ന് വെച്ചിട്ട് കൊടുത്തില്ല. അപ്പോൾ സിമ്പിൾ കുർത്തീസ് ഓർഡർ ചെയ്തു. ഞാനിത് വിയർ ചെയ്ത് നോക്കട്ടെ. കറക്റ്റായിട്ടുണ്ട് എനിക്ക്, ഷേപ്പൊക്കെ കറക്റ്റാണ്. ബ്ലാക്ക് എടുക്കാമെന്നുണ്ടായിരുന്നു, പക്ഷേ ബ്ലാക്ക് ഇതുപോലത്തെ ഉണ്ട്. അപ്പോൾ സിമ്പിൾ കുർത്തീസ് എനിക്ക് കുറേ ദിവസമായി റിട്ടേൺ മേടിച്ചിട്ട്. അപ്പോൾ ഞാനങ്ങനെ മൂന്നെണ്ണം ഓർഡർ ചെയ്താണ് കേട്ടോ. വളരെ ചീപ്പ് റേറ്റാണ്. മൂന്നും കൂടിയിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഭംഗിയായിട്ടുണ്ടല്ലോ. വരുമ്പോഴേക്കും ഞാൻ എൻ്റെ മുടിയൊക്കെ ചീകി വൃത്തിയാക്കി കെട്ടി. ഹൈനെക്കൊക്കെ ഉള്ള കുർത്തീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇപ്പം എടുത്താലും എനിക്ക് കറക്റ്റ് ചിലപ്പോൾ ഫിറ്റാണ്. നമ്മൾ ഓൺലൈനിൽ നിന്ന് ഞാൻ അപ്പോൾ ഇതേ അളവ് തന്നെയാണ്, അതും അതും കറക്റ്റാണെന്ന് വിചാരിക്കണേ. അപ്പോൾ അതിട്ടിട്ട് പിന്നീട് ഒരിക്കൽ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഒന്നുമില്ല, പുതിയ ഡ്രസ്സ് എടുത്തു, അത് ഓപ്പൺ ചെയ്യുന്നു, അതിടുന്നു, എന്നിട്ട് പുറത്ത് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ളൂ നമുക്ക് സാധാരണപ്പെട്ട വീട്ടമ്മമാർക്ക് കൊടുക്കാൻ പറ്റിയ വീഡിയോസൊക്കെ. അപ്പോൾ അങ്ങനെയും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. കാണുന്നവർക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ എന്നെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എൻ്റെ വീഡിയോ subscribe ചെയ്ത് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടിത്തരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ ഈ വീഡിയോ ഇടുന്നത് എൻ്റെ ഇക്കാക്കോ എൻ്റെ മക്കൾക്കോ എതിർപ്പില്ല, പക്ഷേ എന്നാലും അവർ സപ്പോർട്ടൊന്നും ചെയ്യില്ല കേട്ടോ. അവർക്കൊന്നും വീഡിയോയിൽ നിൽക്കുന്നത് തന്നെ ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ ഇതൊന്നും കാ അവർക്ക് അത് ഭയങ്കര, അവർക്ക് ഭയങ്കര ഒരു ഒരു ചമ്മൽ പോലെ മാനക്കേട് പോലെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരധികം നിൽക്കില്ല. പിന്നെ വല്ലപ്പോഴും ഞാനിങ്ങനെ എടുക്കുമ്പോൾ കൂടെ വന്നിങ്ങനെ ചിരിക്കുക എന്നല്ലാതെ ഇക്ക ആയിക്കോട്ടെ മക്കളായിക്കോട്ടെ അവർക്ക് ഇഷ്ടം തന്നെയില്ല. പിന്നെ ഞാൻ എടുക്കുന്നതിന് അവർ നമ്മൾ കുട്ടികളും മക്കളൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും കഷ്ടങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ് ഇതുവരെ എത്തി. ഇപ്പം ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ജീവിതം ബോറടിക്കുമല്ലോ. എനിക്കാണെങ്കിൽ വർക്ക് വർക്കില്ല, ഞാൻ ഒരു വർക്കിംഗ് ലേഡി അല്ല, വീട്ടിലിരിക്കുന്ന സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ പഠിച്ചിട്ടൊക്കെ ഉണ്ട്, ഞാൻ ഡിഗ്രിയൊക്കെ പോയതൊക്കെയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടാനുള്ള ഭാഗ്യമൊന്നുമില്ല. ഒരു സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സാധാ ഒരു ജോലിയോ ഒന്നും എനിക്കില്ല. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയത്. കുട്ടികളെ നോക്കിയിരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, പിന്നെ കുറേ അതിനിടയിൽ കുറേ ലൈഫൊക്കെ വേറെ തലത്തിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയൊക്കെയാണ് വന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഫ്രീ ആണ്. എൻ്റെ മക്കൾ വലുതായി, ഒരാൾ പഠിക്കാൻ ബാംഗ്ലൂർ പോയി, വേറൊരാൾ ഇതാ എക്സാം എഴുതാൻ സ്കൂളിൽ പോയിട്ടുണ്ട്. അവനിപ്പോൾ ഉച്ചയ്ക്ക് വരും, അവൻ ഒമ്പതാം ക്ലാസ്സിലെത്തി. അപ്പം ഞാൻ ഫ്രീ ആയപ്പോൾ എനിക്ക് തോന്നി ശരി നമുക്കൊരു ഇങ്ങനെയെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നാലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ എടുക്കണമെന്ന് മാത്രം. ഏതുവരെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പം ഇങ്ങനെ എന്നെപ്പോലെ കുറേ അനുഭവിക്കുന്ന കുറച്ച് വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും, ഒന്നും ചെയ്യാനില്ലാണ്ട് ഡിപ്രഷൻ അടിച്ച് വീട്ടിൽ ഇരിക്കുന്നവരുണ്ടാവും. കാരണം ഇത് അവരുടെ കൂടി ഒരു അനുഭവമാണ്. വലുതാകുമ്പോൾ മമ്മിക്ക് വയസ്സായില്ലേ, മമ്മി ഇങ്ങനെ ഫോ ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്താൽ ആര് മമ്മിക്ക് മമ്മീനെ സബ് സപ്പോർട്ട് ചെയ്യാനാണ്, ആര് subscribe ചെയ്യാനാണെന്ന് മക്കൾ പറയും. ഇക്കയും അതൊക്കെ പറയാറുണ്ട്. അപ്പം എനിക്ക് നല്ല വിഷമമുണ്ട്. നോക്കാം എനിക്ക് എത്രത്തോളം സബ്സ്ക്രൈബേഴ്സ് കിട്ടും, ഞാൻ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് എനിക്കും അറിയണമല്ലോ. ഞാനും ഈ ഭൂമിയിൽ ജനിച്ചു പോയില്ലേ, അപ്പോൾ എനിക്കും ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഒരു കുഞ്ഞു കുഞ്ഞു ആഗ്രഹമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. വിഷമങ്ങളൊന്നും അല്ല, അനുഭവങ്ങളാണ്. കുറേ വിഷമങ്ങളുണ്ട്. ഇപ്പം എനിക്കത് സിമ്പിളായിട്ട് ഞാൻ പറയ പറയുകയാണ്. ഇപ്പം നമ്മളങ്ങനെ ശീലിച്ചു അതൊക്കെ. അത്ര വിഷമമായിട്ട് തോന്നുന്നില്ല, കഴിഞ്ഞ കാര്യങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ദീ വേനലിൽ ഒരു മഴ എന്ന് പറയുന്ന പോലെ വെയിലും ഉണ്ട് മഴയുണ്ട്. എവിടെയോ കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ പുറത്തിറങ്ങല്ലേ, എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം.
ഈ എൻ്റെ വീഡിയോയിലൊരു കാര്യം പറയാനുണ്ട്, പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ചില ആൾക്കാർക്ക് നമ്മുടെ വീഡിയോ കണ്ടാൽ ഓ മക്കളും കുട്ടികളൊക്കെ ആയിട്ട് ഈ വയസ്സാം കാലത്ത് എന്താണ് എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ കുറേ വയസ്സ് നമ്മൾ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ വയസ്സായ ആൾക്കാർ ഡാൻസ് ചെയ്യുന്നതോ പാട്ട് പാടുന്നതൊക്കെ നമ്മൾ കാണുമ്പം എന്താ ഇവർ ഈ കാട്ടിക്കൂട്ടണത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചുമ്മാ ചിരിച്ചിട്ടൊക്കെ നമ്മൾ ചിലത് ശരിക്കും കോമഡി പോലെ അവർ ചെയ്യുന്നുണ്ടാവും, ചിലവർ ഒറിജിനലായിട്ടായിരിക്കും അവർ ചെയ്യുന്നത്, പക്ഷെ നമുക്കതൊരു കോമഡി ആയിട്ട് ഫീൽ ചെയ്യും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, സ്ക്രോൾ ചെയ്ത് പോകും, അവരെ പുച്ഛിച്ചിട്ട് നമ്മൾ അങ്ങനെ വിചാരിക്കും, അല്ലെങ്കിൽ അതൊരു പൊട്ടത്തരമാണെന്നൊക്കെ നമ്മൾ കണക്കാക്കും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഓരോ ഘട്ടങ്ങളിങ്ങനെ താണ്ടി പോ പത്ത് വയസ്സാകുമ്പോൾ നമ്മൾ വിചാരിക്കും വേഗം വലുതായാൽ മതിയെന്ന്. പക്ഷെ വലുതായി കഴിഞ്ഞിട്ട് നമ്മളറിയാം, അയ്യോ നമുക്ക് ആ ചെറുപ്പം കിട്ടിയാൽ മതിയെന്ന്. ചില കാറ്റഗറിപ്പെട്ട ആൾക്കാരുണ്ട്, അവർ അവർക്ക് ഏജ് ആയിട്ടുണ്ടാവും, പക്ഷെ മനസ്സുകൊണ്ട് അവർ ഏജ് ആയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ പെ അത്തരം കാരിൽ ഒരാളാണ് കേട്ടോ ഞാൻ. സത്യമായിട്ടും പറയുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എൻ്റെ മനസ്സിന് എനിക്ക് പ്രായം തോന്നാറില്ല. അതുകൊണ്ടായിരിക്കും ഞാൻ എപ്പോഴും കുട്ടികളെ പോലെ എൻ്റെയൊക്കെ ഭയങ്കര ഏജായിട്ട് എൻ്റെയൊക്കെയൊക്കെ ഭയങ്കര നടക്കും, നമുക്കത് ഫീൽ ചെയ്യില്ല. ഇതെന്തോന്ന് ഇങ്ങനെ നമ്മളെപ്പോഴും എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പേരുണ്ട്. അതായത് നമുക്ക് വയസ്സായി, പക്ഷെ വയസ്സായി എന്ന് പറഞ്ഞിട്ട് അടിച്ചമർത്തുന്ന ഒരു ടീമുകളായിരിക്കും. നിനക്ക് കുട്ടികളൊക്കെ വലുതായില്ലേ, ഇനി എന്താ നീ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഓ ശരിയാണ് അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ അങ്ങനെ മാറ്റി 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 വെക്കും. അങ്ങനെ ഞാൻ മാറ്റി വെച്ചത് കൊണ്ടാണ് എനിക്ക് ജോലിയും വേലയും കൂലിയും ഇല്ലാണ്ട് ഞാൻ ഇതുവരെ എത്തിയത്. അന്ന് ഞാൻ സെൽഫിഷായിട്ട് എനിക്ക് ജോലി വേണമെന്ന് ഒറ്റ വാശിയിൽ ഞാൻ പഠിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് എനിക്ക് മുൻ പിന്നെ ഹയർ സ്റ്റഡീസിനൊന്നും പോകാൻ പറ്റില്ല, ഒരു പി ജി ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതിനുള്ളിൽ നമുക്ക് കല്യാണം കഴിഞ്ഞു, ഫൈനൽ ഇയറിൽ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു, ഡിഗ്രി. അപ്പം എനിക്കതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്കൊരു കരിയർ ഞാൻ ബിൽഡ് ചെയ്തില്ല. കാരണം എനിക്ക് കുട്ടികളായി, കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു, എല്ലാം കഴിഞ്ഞു. ഇപ്പം ഞാൻ എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ എല്ലാവരും പറയുന്നു നിനക്ക് പ്രായമായില്ലേന്ന്. അത് വളരെ വിഷമാണ്. അങ്ങനെ ഒരിക്കലും ആരോടും മുഖത്ത് നോക്കി പറയരുത്. മരണം വരെ ആർക്കും പ്രായം എന്ന് പറഞ്ഞത് just a number. Mammootty sir പറഞ്ഞ പോലെ പ്രായം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എ നമ്പർ. എല്ലാവരുടെയും മനസ്സിൽ അവരെപ്പോഴും കുട്ടികളാണ്. മനസ്സിനൊന്നും ഒരു ഒരു തരി പോലും പ്രായമാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഫാമിലിയിൽ എല്ലാവരും അങ്ങനെയാണ് കേട്ടോ. എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഉമ്മ ആയിക്കോട്ടെ, വന്നെന്ന് വെച്ചാൽ എൻ്റെ ചിലപ്പോൾ എൻ്റെ അനിയത്തിയെ പോലെ ആയിരിക്കും എൻ്റെ ഉമ്മ പെരുമാറുന്നത്. ഒരു ഡാ ഒരു പാട്ടിട്ട ഉമ്മ ഇരുന്ന് ഡാൻസ് കളിക്കും. സോ ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്യുന്നൊരു ഫാമിലിയാണ്. അപ്പോൾ എന്താ പറയുക, ചില ആൾക്കാരുണ്ടാവും ഇങ്ങനെയൊക്കെ നമ്മളവരെ ഡീഗ്രേഡ് ചെയ്ത് എന്തിനാണ് ഈ ഇങ്ങനെയൊക്കെ ചെയ്യണത്, എന്തിൻ്റെ ആവശ്യമാണ്, മിണ്ടാണ്ടിരുന്നൂടെ, ഒരു ഭാഗത്തിരുന്നൂടെ, അങ്ങനെ ഇങ്ങനെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് എന്താണോ സന്തോഷം കിട്ടുന്നത് അതിൽ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും പറഞ്ഞിട്ടിരുന്നാൽ നമ്മുടെ ലൈഫ് തകർന്നു പോവുകയുള്ളൂ. നമ്മൾ എന്നും സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ ഗ്ലൂമി ആയിട്ടിരിക്കണം. അപ്പം ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ്, ഗ്ലൂമി ആയിട്ടും സങ്കടപ്പെട്ട് എൻ്റെ ലൈഫ് തന്നെ അധികവും ഡിപ്രഷനിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ. അപ്പോൾ എങ്ങനെയെങ്കിലും ഞാൻ തന്നെ സ്വയം എന്നെ ഞാൻ തന്നെ പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരികയാണ്. സോ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത് അങ്ങനെയാണ്. മുതിർന്നവരോടും കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, എന്താ നീ ഇങ്ങനെ കാണിക്കണമെന്നൊക്കെ വിചാരിക്കുന്ന നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരുണ്ട്. അവരോട് എനിക്കിതേ പറയാനുള്ളൂ, എൻജോയ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ അങ്ങോട്ട് എൻജോയ് ചെയ്ത് മറിക്കട്ടെ എന്നേ, അവർ സന്തോഷിക്കട്ടെ. ഓക്കെ, സോ ഒരാളുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, എല്ലാവരും സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ചിന്താഗതി ആയിരിക്കില്ല മറ്റുള്ളവരുടെ ചിന്താഗതി. അവരുടെ ചിന്തയിൽ അവരൊരു കുട്ടിയായിരിക്കും, അവരൊരു ബേർഡ് പോലെ അവർ വിചാരിച്ചു ഫ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കും. അവരെന്തോ അവരുടെ സാഹചര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ അവർക്ക് ചെറിയൊരു ചാൻസ് കിട്ടുമ്പോൾ അവരത് പിടിച്ച് കയറുന്നു. അപ്പോൾ അതിനെ നിങ്ങൾ പരിഹസിച്ചു കൊണ്ടിരിക്കരുത് എന്നൊരു അപേക്ഷ ഞാൻ ഈ വീഡിയോയിലൂടെ, ഈ വീഡിയോ കാണുന്ന കളിയാക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയുന്നു. സോ നിങ്ങൾ ആരെയും കളിയാക്കരുത് കേട്ടോ. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മതിയായിട്ട് എൻ്റെ മോൻ എത്തിയിട്ടില്ല. ഇടയ്ക്ക് എനിക്ക് പാലക്കാട് ഭാഷ ഇങ്ങനെ കയറി കയറി വരും. ഇടയ്ക്ക് ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കും. ചില സമയങ്ങളിൽ നമ്മൾ പാലക്കാട് സാധാരണ നമ്മ അതങ്ങോട്ട് ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്യണം, പക്ഷെ എൻ്റെ കുട്ടീനെ കാണാനില്ല. പന്ത്രണ്ടേ കാലായി. ഗോഡ്, ഞാൻ ഇത്ര നേരം എടുത്തത് ഫോൺ തിരിച്ചു പിടിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ ഇടയ്ക്ക് ചില ക്ലിപ്സ് മറ്റേ സൈസിൽ വരും കേട്ടോ, അപ്പോൾ ക്ഷമിക്കണേ പ്ലീസ്. നമ്മളെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയായിരിക്കണം, ഷോർട്സ് എടുക്കുന്നത് വേറെ, നമ്മൾ സാധാരണ ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെ പിടിച്ച് ശീലിച്ചിട്ട് അതുപോലെ പിടിച്ച് ഞാൻ കുറച്ച് ക്ലിപ്സൊക്കെ അങ്ങനെയാണ്. അയ്യോ, രണ്ട് പയ്യന്മാരിനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മതിയായി. നമ്മളിന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ, പണിയൊന്നുമില്ല. അതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, റിലാക്സ് ആയിട്ട് ഞാൻ ഇരിക്കുകയാണ്. അതുകൊണ്ട് അത് പറയാതിരിക്കാൻ പറ്റില്ല. അഞ്ച് വർഷം ഞാൻ മേപ്പറമ്പിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്,
ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. മോന് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. മോൻ വന്നിട്ടില്ല. വന്നിട്ട് ഞങ്ങൾ കാറിൽ പോകുന്നതായിരിക്കും.
എന്നാ എൻ്റെ കാശ് തരാ പടി പൈസ.
ഇതാ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇവിടുത്തെ രണ്ട് പയ്യന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂട്ടി ഞാൻ പുറത്തു പോകുന്നു.
ഈ കാറിൽ ഇങ്ങനെ വെക്കുന്ന ഒരു സാധനം വെക്കണം കേട്ടോ. അത് അവിടെ അല്ല, എനിക്ക് ഇവിടെ ഇങ്ങനെ ഫോൺ ഇങ്ങനെ വെക്കാൻ.
എന്നാ
കണ്ടാ ഇങ്ങനെ വെക്കാൻ പറ്റുമോ? അത് പറ്റില്ല. ഇവിടെ വെച്ചാൽ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. എൻ്റെ അമ്മേ, എൻ്റെ ഫോൺ എങ്ങാനും വീണ വീണ് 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 എങ്ങനെയുണ്ട്? പോകുന്ന വഴി തന്നെ മോൻ്റെ സ്കൂളിൽ കയറി. അവന് സെക്കൻഡ് ടേം ഫീസ് അടയ്ക്കാനായിട്ടുണ്ടായിരുന്നു. ഫോണിൽ മെസ്സേജ് വന്നതായിരുന്നു. അപ്പോൾ ഫീസ് അടയ്ക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പോയി. പക്ഷേ ഉച്ച നേരമായതുകൊണ്ട് ലഞ്ച് ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ ഓഫീസിൽ സ്റ്റാഫ് ഉണ്ടായിരുന്നില്ല. പിന്നെ അടയ്ക്കാൻ പറ്റിയില്ല. ഞാനിനി പിന്നെ വേറൊരു ദിവസം ഒന്ന് വരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ ടൗണിലേക്ക് പോവുകയാണ് ഉണ്ടായത്. നമ്മൾ പോകുന്നത് പാലക്കാടിൻ്റെ ഫേമസ് എൻ എം ആർ. ഇതാണ് എൻ എം ആർ.
മോനൊക്കെ റെഡിയായിട്ട് വരാനൊക്കെ കുറച്ച് വൈകി. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ രണ്ടേ കാലൊക്കെ കഴിഞ്ഞു. അപ്പോൾ സ്കൂളിൽ പോയി സ്കൂളിലും കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അങ്ങനെ നല്ലോണം വിശന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാലക്കാട്ടിലെ ഫേമസ് എൻ എം ആർ ഹോട്ടലിലാണ് വന്നത് കേട്ടോ. അതൊരു വീട് പോലെ ഉണ്ടാവും. ഇത് പഴയ പണ്ടത്തെ കാലത്ത് തന്നെ ഇത് തുടങ്ങിയ ഒരു ഇത് ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഹോട്ടൽ എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഒരു ടൈപ്പിലാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ബിരിയാണി വളരെ ഫേമസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും നമ്മൾ വരുമ്പോൾ ഇവിടെ ചൂടും കലപില ഭയങ്കര ഇതായിരിക്കും. പക്ഷേ ഇന്ന് എനിക്ക് ഭയങ്കര നല്ല വിശന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടാണെന്നും അറിയില്ല, ഞാൻ ബീഫ് ബിരിയാണിയാണ് ഞാൻ കഴിച്ചത്. മോനും ഇക്കയും കൂടിയിട്ട് അവർ ചിക്കനും ചിക്കൻ ബിരിയാണി ഒക്കെയാണ് കഴിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്ന് ഞാൻ വളരെ റിലാക്സ് ആയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. എനിക്ക് ഇത്രയും ടേസ്റ്റ് ഇതിന് മുമ്പ് ഞാൻ എൻ എം ആറിൽ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ടേസ്റ്റ് എനിക്ക് അനുഭവപ്പെട്ടില്ല കേട്ടോ. അന്ന് അത്രയും നല്ല സ്വാ നല്ല സ്വാദായിരുന്നു ബിരിയാണി, പറയാതിരിക്കാൻ പറ്റില്ല. എന്നത്തേക്കാളും എനിക്കിഷ്ടപ്പെട്ടു അത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, വയറും മനസ്സും നിറഞ്ഞിട്ടാണ് ഞങ്ങൾ സുഡിയോയിൽ കയറിയത്. ഈ സുഡിയോയിൽ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജെൻസിൻ്റെ അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ മോൻ എന്തായാലും ജീൻസും പാൻറ്റും ഒക്കെ എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനൊരു റീസൺ കൂടിയുണ്ട്. അച്ചു ബാംഗ്ലൂർ പോണ സമയത്ത് മോൻ്റെ പുതിയ ഡ്രസ്സൊക്കെ അവൻ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഇതാ
അപ്പോൾ ഇവന് പുറത്ത് പോണ സമയത്ത്, നമ്മൾ ഔട്ടിങ്ങിന് പോണ സമയത്താണ് മോൻ തപ്പി നോക്കുമ്പോൾ അലമാരയിൽ ഇവൻ്റെ പുതിയ ഡ്രസ്സൊന്നും കാണുന്നില്ല.
ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വേണമെങ്കിൽ എടുത്തോ ഇത്. ഇത് വേണമെങ്കിൽ എടുത്തോ.
അപ്പോൾ ഷർട്ട്സൊക്കെ ഉണ്ട്, പക്ഷേ പാൻറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു നിർബന്ധം ഉണ്ടായി, എന്തായാലും എടുക്കണം എന്നുള്ളത്. മാത്രമല്ല സ്കൂൾ ഓണം സെലിബ്രേഷനൊക്കെ വരികയല്ലേ. അപ്പോൾ മോന് അങ്ങനെയാണ് ഞങ്ങൾ എന്തായാലും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നത് കേട്ടോ.
ആ, എനിക്ക് ആ പാൻറ്റൊക്കെ ഇഷ്ടപ്പെട്ടു നീ പറഞ്ഞത്. ട്രെൻഡ് ഏതാണ്?
ഇതിന്റെ മാറ്റം കേട്ടോ ഇത്.
ഉം.
മോന് വീഡിയോസ് എടുക്കുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എൻ്റെ മുഖം പെടരുത് കേട്ടോ, എൻ്റെ മുഖം പെടരുത്. അപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. വല്ലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിന്നി എന്താണ് മിന്നൽ പോലെ അങ്ങനെ കണ്ടാലേ ഉള്ളൂ, അവനതൊന്നും ഇഷ്ടമല്ല. പിന്നെ അവന് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ ട്രയൽ റൂമിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് എന്തായാലും ഞാൻ നിർബന്ധിച്ചൊരു ഷർട്ട് എടുത്തു കേട്ടോ. ഇക്ക സാധാരണ ഷർട്ട് എടുക്കുന്ന ആളൊന്നും അല്ല, ഒരുപാട് ഷർട്ട് എടുത്ത് കൂട്ടാറില്ല. പക്ഷേ ഞാൻ നിർബന്ധിച്ചൊന്ന് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇക്ക മോന് ട്രയൽ റൂമിൽ ഇക്ക ഇട്ടപ്പോൾ ഇക്കാക്ക് കറക്റ്റ് ഫിറ്റായിരുന്നു. പിന്നെ ടീ ഷർട്ടൊക്കെ എടുക്കാൻ ഞാൻ നിർബന്ധിച്ചു, പക്ഷേ അതൊന്നും ഇക്ക എടുത്തില്ല.
നമ്മൾ ഈ ഈ ഷോപ്പിൽ വന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ടൈം പോകുന്നതേ അറിയില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു സമയം പോയി. പിന്നെ മാത്രമല്ല ഇക്കാനോട് ഞാൻ എത്ര നിർബന്ധിച്ചിട്ടും ടീഷർട്ട്സൊന്നും എടുക്കുന്നില്ല. പിന്നെ എന്നെക്കൊണ്ട് കുർത്തീസൊക്കെ എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഓൾറെഡി ഞാൻ രണ്ട് കുർത്തീസ് ഓൺലൈൻ വഴി എടുത്തതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എന്തായാലും എടുക്കുന്നില്ല എന്ന് തന്നെ കരുതി. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി സെലക്ഷനായിരുന്നു. എനിക്ക് അവിടെ നിന്ന് എടുക്കാനൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എടുത്തില്ല, സമയമില്ല, ഒന്നാമത് സമയമില്ല. ഒക്കെ എടുക്കാൻ നിർബന്ധിച്ചു, ഞാൻ എടുത്തില്ല കേട്ടോ. ഇനി ഒരിക്കൽ വരുമ്പോൾ എടുക്കാമെന്ന് കരുതി. അങ്ങനെ അവിടുത്തെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അതിനടുത്ത് തന്നെയുള്ള ഒരു ക്യാൻറ്റീനിൽ കയറി കേട്ടോ. അപ്പം അവിടെ നിന്ന് ഇക്കയും മോനും ചായയും ഒക്കെ കുടിച്ചു. പക്ഷേ ഞാൻ ചായ കുടിക്കാറില്ല. ഞാൻ സാധാരണ ഒരു സാധാരണ ഒരു സ്നാക്ക്, ഒരു ബിസ്ക്കറ്റ് കഴിച്ചു. ഇതൊരു മസാല ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പം ഞാനും ജസ്റ്റ് ഇക്ക കുടിക്കുന്ന ചായയിൽ മുക്കിയിട്ട് കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരിക്കാൻ കാരണം നമ്മൾ ഓൾട്രേഷൻ ചെയ്യാൻ രണ്ട് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും അതിനടുത്താണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്തു.
ആ ചന്തയാക്കാം, അത് വാങ്ങണമാ?
ഒന്നും വാങ്ങണ്ട. ഹായ്, ഓണം ഓണമായിട്ട് കണ്ട നല്ല ഭംഗിയുണ്ട്.
വല്ല കൂറ് കൂട്ടി വെച്ചിരിക്കണം നോക്കി. പത്ത് റുപ്യ പത്ത്
ആ വേണം വേണം, എനിക്ക് പറഞ്ഞ പോലെ കേട്ടാ.
പത്ത് റുപ്യ പത്ത് റുപ്യ അഞ്ച് റുപ്യ നോക്ക് സാധനങ്ങള്.
ഒരു സാധനവും ഇല്ല വീട്ടില്. അല്ല, വീട്ടില് സാധനമില്ല ശരിക്കും.
ഞങ്ങൾ വരുന്ന വഴിക്കാണ് കേട്ടോ, ലോക്കൗട്ടിലോട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് നമ്മൾ ഈ ഒരു മാർക്കറ്റ്, ചന്ത എന്നാണ് പറയുക കേട്ടോ, ചന്ത കണ്ടത്. അപ്പോൾ ഇക്ക കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാമെന്ന് കരുതി. വീട്ടിൽ പച്ചക്കറികളൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നല്ല റേറ്റ് തന്നെയായിരുന്നു. സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നത് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, നല്ല റേറ്റ് തന്നെയായിരുന്നു. പിന്നെ കച്ചവടക്കാർ ഇങ്ങനെ വഴിയോരത്ത് വന്ന് ഇങ്ങനെ കച്ചവടം നടത്തുന്നവരോട് നമ്മളധികം ബാർഗെയിൻ ചെയ്യാണ്ട് വാങ്ങിക്കുന്നതാണ് നല്ലത്. പക്ഷെ ചില ആൾക്കാർ ഇതിൽ പറ്റിക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെന്താണ്, കുറച്ച് കാര്യങ്ങളിലൊക്കെ നമുക്ക് പറ്റിക്കുന്നുണ്ട്. നമ്മളത് നോക്കി ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ വാങ്ങിക്കണം, മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവരെയൊക്കെ നമ്മൾ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കുന്നത് അതത്രയും നല്ല കാര്യമല്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ പറ്റിക്കപ്പെടുകയാണെന്ന് കണ്ടാൽ നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കേണ്ട. കുറേ ഇഷ്ടം പോലെ കച്ചവടക്കാരിങ്ങനെ നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത് നല്ലൊരു കാഴ്ചയായിരുന്നു കാണാനൊക്കെ. അപ്പം നമുക്ക് ഫ്രഷായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് കുറച്ച് സാധനം, നമ്മൾ ഒരുപാടൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ.
നമുക്ക് അറിയില്ലല്ലോ എന്താ പറയാ. അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം,
ഹാപ്പി ഓണം.
ഈദ് മുബാറക്, ഈദ് മുബാറക്. അത്രേ അറിയാവുള്ളൂ നമുക്ക്.
ഏയ് ഓണം എന്ന് പറഞ്ഞ ദേശീയോത്സവമാണ് കേട്ടോ കേരളത്തിൽ. നിങ്ങൾ അങ്ങനെ പറയണ്ട.
എവിടെ നിന്നാണ് വെള്ളം അത്ര നീ?
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.